എല്ലാവർക്കും നമസ്കാരം. Technical assistant chemical examination laboratory, lab assistant archaeology syllabus കണ്ട് ബോധം കെട്ടി നിൽക്കിയ കുട്ടികൾ, സാറേ ഇത് എങ്ങനെ പഠിക്കും? ഇനോർഗാനിക് കുറേയുണ്ട്, ഓർഗാനിക് കുറേയുണ്ട്, ഫിസിക്കൽ കുറേയുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്കും ആകെ ടെൻഷനായി. എനിക്കും വളരെ ടെൻഷൻ. നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്യണം, എന്നാലേ പിന്നെയും പിന്നെയും നമുക്ക് കുട്ടികളെ കിട്ടൂ. ഇപ്പോഴാണ് ഏകദേശം ടെൻഷനൊക്കെ ഒന്ന് ഒതുങ്ങിയത്. കാര്യം ഫിസിക്കൽ ഏകദേശം ക്ലാസ് കൊടുത്തോണ്ടിരിക്കുന്നു. മുമ്പുണ്ടായിരുന്ന കുറേ ക്ലാസ്സുകൾ ഇതിന് യോജിച്ച കുറേ ക്ലാസ്സുകൾ അവർക്കത് കൊടുത്തു. ഇനോർഗാനിക് ആൽവിൻ സാറിൻ്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വിഷ്ണു സാറിൻ്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓർഗാനിക് ഇപ്പം ലൈവായിട്ടും റെക്കോർഡായിട്ടും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പം ഡെയിലി ലൈവും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രം പോരാ. എക്സാം ഹാളിൽ ചെല്ലുമ്പം മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിപ്പിച്ച ഒരു 50 ചോദ്യങ്ങളും ഡയറക്റ്റ് ഉണ്ടായിരിക്കണം. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എക്സാം ഹാളിൽ നിങ്ങൾ ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടി നിങ്ങൾ മാർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു 50 ചോദ്യങ്ങളെങ്കിലും മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികൾക്ക് കിട്ടണം. 50 ക്വസ്റ്റ്യൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു 1000 ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് സിലബസ് അനുസരിച്ച് 1000 ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നത്. 1000 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ ഈ കോഴ്സ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 50 ക്വസ്റ്റ്യൻ എങ്കിലും ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാഡമി ഡയറക്റ്റ് ചോദ്യങ്ങൾ വരും. ബാക്കി നിങ്ങളുടെ പഠനത്തിന്റെ ബേസിലും കിട്ടുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. വെറും 3000 രൂപയ്ക്ക്, വെറും 3000 രൂപയ്ക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യാം. നന്നായിട്ട് പഠിക്കാം, നന്നായിട്ട് പഠിക്കാം, ക്ലിയർ ആയിട്ട് പഠിക്കാം, ഉയർന്ന റാങ്ക് വാങ്ങാം. Thank you.